മക്കളെ, നമ്മളെ മലപ്പുറം ടൗണിൽ വെറും 2.5 കിലോമീറ്റർ പരിധിയിൽ നമ്മളെ കയ്യിലൊരു 4.75 സെന്റ് സ്ഥലം വിൽപ്പനക്ക് വന്നിക്കണ്. ഈ ഒരു വിലക്ക് ഇത്രയും നല്ലൊരു സ്ഥലം നിങ്ങൾക്ക് വേറെ കിട്ടൂല. അടിപൊളി കിട്ടിയില്ല സ്ഥലം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ചുറ്റും വീടുകൾ, അതുപോലെ തന്നെ അങ്ങാടി, മദ്രസ, സ്കൂള്, പള്ളി ഒക്കെ ഉണ്ടിട്ടാ. എല്ലാം കൊണ്ടും സെറ്റാണ്. നിങ്ങളോട് പറയാൻ വീതിയില്ല എന്ന് വെച്ചാൽ നല്ല വീതിയുള്ള ടാർ ചെയ്ത റോഡാണ് മുന്നിൽ കൂടി പൊളയിട്ടാ. കിട്ടിയില്ല സ്ഥലമാണ്. ഒരു സെന്റിന് നമ്മളെ മുതലാളി വെറും 3,30,000 റുപ്യ ചോദിക്കുള്ളൂ ട്ടോ. അത് നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവേ. ആ ഒരു വില ഇവിടെ കൊടുത്ത് വിചാരിച്ച് നിങ്ങൾക്ക് നഷ്ടമൊന്നും വരൂല. കാരണം എന്താ വെച്ചാൽ മലപ്പുറം ടൗണിൽ വെറും 2.5 കിലോമീറ്റർ പരിധിയിൽ മുണ്ടക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് കിടക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്, വില്ലകള്, ക്വാർട്ടേഴ്സുകള്, അപ്പാർട്ട്മെന്റുകള്, പീഡിയാ റൂം ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാട്ടാ. കിടില സ്പോട്ടാണ്. നിങ്ങൾ വിളിക്കാൻ ഡയറക്റ്റ് ഓണറെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിക്കണ്. അതിലേക്ക് വിളിച്ചിട്ട് അങ്ങോട്ട് സെറ്റാക്കിയാൽ മതി. ഒരു സെന്റിന് 3,30,000 റുപ്യ ആണെങ്കിലും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ അവിടെ പോയിട്ട് അങ്ങോട്ട് സെറ്റാക്കണമെന്ന്. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യണം. നമ്മൾ ഇഷ്ടപ്പെട്ടില്ലല്ലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ടെ കൊണ്ടുപോയി വെക്കണട്ടങ്ങള്. അത് നിങ്ങൾ മറക്കരുതേ.